പീതാംബരം കരവിരാജിതശങ്കചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം കൃതി ഭാവയാമി. നമസ്കാരം. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള ചാനലായ NADHASREEയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയരെ, ശ്രീമദ് ഭാഗവതത്തിൽ ബ്രഹ്മാവ് സ്തുതിച്ചു എന്നും പറഞ്ഞിട്ട് ബ്രഹ്മസ്തുതിയോട് കൂടിയിട്ട് ആ വത്സസ്തേയം എന്ന ലീല പറഞ്ഞ് നിർത്തിയതാണ് നമ്മൾ. ഇനി ഇവിടെ ശരി ഒരു അധ്യായം കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് കാളിയ മർദ്ദനത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ ഒരു അധ്യായത്തിൽ കുറേ പൊതുവായിട്ടുള്ള ചില സംഗതികളൊക്കെയാണ് പറയണത്. മനോഹരമായിട്ടുള്ള സുഗന്ധം പുഷ്പങ്ങളിൽ നിന്ന് വൃന്ദാവനത്തിൽ വരുന്നു. ആ പുഷ്പങ്ങളുടെ ഗന്ധമൊക്കെ കേട്ട് മനോഹരമായിട്ട് ആസ്വദിച്ച് ഭഗവാനും ഗോപന്മാരും നടക്കുമ്പോൾ ഈ ധാരാളം കായികനികളൊക്കെ കായ്ച്ച് തൂങ്ങുന്ന കുറച്ചിങ്ങനെ താണു നിൽക്കുന്ന പുഷ് വൃക്ഷങ്ങളെ കാണുകയാണ് ഭഗവാൻ. അപ്പം അതെന്തിനെ കാണിക്കണു? അഹോ അമീ ദേവവര അമരാർച്ചിതം പാദാംബുജം തേ സുമന ബലാർഹണം. കുട്ടികളെ, ഈ പഴങ്ങളെ കൊണ്ട് താണു നിൽക്കുന്ന കൊമ്പുകൾ നമുക്ക് കാണിച്ചു തരുന്നത് എന്താണ്? എന്തെങ്കിലും ഐശ്വര്യമോ ഉന്നതിയോ ഉണ്ടാവുമ്പോൾ വിനയമാണ് കൂടുതലും ഉണ്ടാവേണ്ടത് എന്ന് വിശേഷ ബുദ്ധി ഇല്ലാത്ത മരങ്ങൾ പോലും കാണിച്ചു തരുന്നു. കൊമ്പുകൾ താഴുന്നു. നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ തല പൊന്തുക ചെയ്യുക, നമ്മളാണ് കേമന്മാരെന്ന് പറഞ്ഞിട്ടല്ലേ. അപ്പോൾ തമോപഹത്തി തരുജന്മയകൃതം, ഈ വൃക്ഷജന്മങ്ങൾ വളരെയധികം ധന്യമാണ്. നോക്കൂ, വിനയമുണ്ടാവണം എന്ന് കാണിച്ചിട്ടല്ലേ അവർ താണ് താണ് നിൽക്കുന്നത്. എന്തെങ്കിലും ഉണ്ടാകുമ്പോറും താഴുകയാണ് ചെയ്യണത്. വർദ്ധിക്കുന്തോറും താഴ്മ ഉണ്ടാവുക എന്ന ഗുണത്തെ അവർ കാണിക്കുന്നു. പിന്നെ പ്രപഞ്ചത്തിലേക്ക് നോക്കിയാൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിവുള്ളവർക്ക് എവിടുന്ന് നോക്കിയാലും കിട്ടും. അതൊക്കെ ചിലത് ഭഗവാൻ പറഞ്ഞു കൊടുക്കണം. ഏതേലിനർത്ഥവേശോകില ലോക തീർത്ഥം ഗായന്ത ആദിപുരുഷാനുപദം ഭജന്തേ. ഈ വണ്ടുകളിങ്ങനെ പറക്കുമ്പോൾ ശബ്ദം ഉണ്ടാവുന്നുണ്ട്. ആ ശബ്ദം കേൾക്കുമ്പോൾ നമുക്ക് തോന്നും ഭഗവാനെ സ്തുതിക്കുകയാണെന്ന്. ഭൃംഗാദിവേ ഹരികഥാമിവ ഗായമാനേ എന്ന് തൃതീയ സ്കന്ധത്തിലെ വൃന്ദ ആ വൈകുണ്ഠത്തെ വർണ്ണിക്കുമ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഹരികഥ പാടുകയാണ് എന്ന് തോന്നുമാറ് വണ്ടുകൾ ശബ്ദിക്കുന്നു. ഗായന്ത ആദിപുരുഷാനുപദം ഭജന്തി, ആദിപുരുഷനായിരിക്കുന്ന ഭഗവാന്റെ അപദാനങ്ങൾ കീർത്തിക്കുകയാണ് എന്ന് തോന്നും ഈ വണ്ടിൻ്റെ മൂളൽ കേട്ടാൽ. അപ്പോൾ അവരൊക്കെ ശരിക്കും പറയാച്ചാൽ മഹർഷിമാരെ പോലെ ഈശ്വരഗാനങ്ങളും പാടി നടക്കുന്നത് കണ്ടു. പിന്നെയോ നൃത്യം ദ്യമീശികിനീട്യമുദാഹരിണ്യ കുർവന്തി ഗോപ്യൈവ തേ പ്രിയമീക്ഷണേന.
ഈ വണ്ടുകൾ മാനുകൾ നൃത്തം ചെയ്യുന്നു. സൂക്തേച്ച കോകില ഗണാഗൃഹമാഗതായ ധന്യാപനൂഗത ഇയാൻകി സദാം നിസർഗ. മാനുകൾ നൃത്തം ചെയ്യുന്ന കണ്ട ഭക്തൻ നാമം ജപിച്ച് ഹരേ എന്ന് പറഞ്ഞ് നൃത്തം ചെയ്യുന്നത് പോലെ തോന്നും. ചിലപ്പോഴൊക്കെ അങ്ങനെ ഇല്ലേ, കൊചിത് രുദന്തി അച്യുത ചിന്തയാ കൊചിത് തസന്തി നന്ദന്തി വദന്തി അലൗകിക. അലൗകികന്മാരെ പോലെ ഓരോന്നൊക്കെ അങ്ങനെ ജൽപ്പനം ചെയ്ത് ചാടി ഹരേ കൃഷ്ണ എന്ന് പറഞ്ഞ് നൃത്തം ചെയ്യുന്നത് പോലെ ഹരിണ്യ മാനുകൾ നൃത്തം ചെയ്യുന്നത് കണ്ടാൽ ആ ഭക്തിയുടെ കാഴ്ചപ്പാടുള്ളവർക്ക് അങ്ങനെയല്ലേ തോന്നുക. നല്ല ഈശ്വര സ്തോത്രങ്ങൾ ചെല്ലുന്നതായിട്ട് കുയിലുകളുടെ ശബ്ദം കേട്ടാൽ അങ്ങനെയും തോന്നും. അപ്പോൾ ഈ പ്രപഞ്ചത്തിലുള്ള ഏത് സംഗതി കണ്ടാലും ഭക്തനെ ഭക്തിയായിട്ട് ബന്ധപ്പെടുത്തിയിട്ടാണ് പറയാൻ സാധിക്കുക എന്നർത്ഥം. ഓരോരുത്തരുടെ കാഴ്ചപ്പാടാണല്ലോ. ധന്യേയ മധ്യധരണേ തൃണവീരുദത്തൽ പാദ പ്രശോ ദ്രുമലതാകരചാപി മുഷ്ട നദ്യോത്രിയ കകമൃഗാ സദയാപലോകേൻ കുപ്യോന്തരേണ വിജയോരഭിയത് പ്രകാശി. ഈ ഭൂമി തന്നെ എത്ര ധന്യമാണ്. തരു തരു തൃണവീരുദത്തൽ പാദപ്രശോധുമലതാ കരജാഭിമൃഷ്ട, ഭഗവാന്റെ പാദസ്പർശങ്ങളെ കൊണ്ട് ധന്യമായിട്ടുള്ള ആ പുല്ലുകൾ. അതുപോലെ നദ്യോത്രയ കകമൃഗ സദയാവലോക നദി, മനോഹരമായിട്ടുള്ള നദികൾ, അതുപോലെ തന്നെ പർവ്വതങ്ങൾ, ഇതൊക്കെ ഭഗവത് മാഹാത്മ്യങ്ങൾ വിളിച്ചോതുന്നതിന് ഉദാഹരണമായിട്ടിങ്ങനെ കാണുന്നു എന്നാണ്. അതെല്ലാം കണ്ടുകൊണ്ട് രാമകൃഷ്ണന്മാരതിയെ നടന്നതായിട്ടുള്ള സമയത്ത് പലരും പലതരത്തിലുള്ള ലീലകൾ അനുഷ്ഠിച്ചു. മരത്തുമ്പിൽ കയറുക, അതുപോലെ തന്നെ കുരങ്ങന്മാരുടെ വാല് പിടിച്ച് മരത്തിൻ്റെ മുകളിൽ കയറലും, വെള്ളത്തിലേക്ക് ചാവള ചാടണ പോലെ താ ചാടലും. ഭഗവാന്റെ പാദം ചിലർ സേവിച്ചു, ചിലർ ഭഗവാനെ കൊണ്ട് കാലൊഴിയിപ്പിക്കുക പ്രകാരം. ഇല്ലേ, വൃക്ഷമൂലാശയശേതേ ഗോപുസങ്കോപ വൃക്ഷ വൃക്ഷത്തിൻ്റെ കടക്കിൽ ഇരുന്ന് കൃഷ്ണൻ്റെ മടിയിലിരുന്ന് കൊണ്ടും സർവേശ്വരനായിരിക്കുന്ന പരമാത്മാവായിരിക്കുന്ന ഭഗവാന്റെ കൂടെ അവർ ആരാണ് ഈ കളിക്കുന്നത്? രേമേ രമാലാളിത പാദപല്ലവോ. സർവേശ്വരനായിരിക്കുന്ന ഭഗവാന്റെ പാദം എപ്പോഴും ലക്ഷ്മിയാണ് സേവിക്കുന്നത്. ലക്ഷ്മി ദേവിയാ സേവിക്കപ്പെട്ടതായിരിക്കുന്ന പാദപല്ലവത്തോടു കൂടിയ ആ ഭഗവാൻ ഇവരുടെ കൂടെ ഇങ്ങനെ കളിച്ചു എന്നങ്ങനെ പറയണു. അങ്ങനെ ഇരിക്കുമ്പോൾ അതിൽ ധേനുകവധം എന്ന് പറഞ്ഞിട്ടൊരു ചെറിയ ലീല. കുറുക്കന്മാരുടെ വേഷം കെട്ടിയിട്ട് ഭഗവാനെ വധിക്കാൻ വേണ്ടി വന്നിട്ടുള്ള ധേനുകാസുരനെ ഭഗവാൻ കാല് പിടിച്ച് ബലാനി തത്ര ഭൂരീണി പതന്തി പതിതാനിച. അപ്പം അവിടെ എന്താ വെച്ചാൽ ഈ പനയുടെ ഇളനീര് ഇതിനാണ് നമ്മൾ നൊങ്ക് എന്നൊക്കെ പറയുക. നല്ല ഇളം പ്രായത്തിലുള്ള നൊങ്ക് കഴിക്കാൻ വല്ല സുഖമാണ്. ദാഹിച്ചാൽ നൊങ്കൊക്കെ ആയിട്ട് അതിലൊക്കെ അതെടുത്ത് വിൽക്കാനൊക്കെ കൊടുക്കാറുണ്ടല്ലോ. അപ്പോൾ അത് വേണം എന്നിവർക്ക് ആഗ്രഹം ഉണ്ടായി. വേനൽക്കാലം കുറച്ച് ചൂടൊക്കെ അപ്പോൾ അത് കിട്ടിയാൽ കഴിക്കാലോ എന്നും പറഞ്ഞ് താലവനാനിച്ച അവിടെ ഒരു പനയുടെ ഒരു വലിയ തോട്ടമുണ്ട്, നിറച്ച് പനയുണ്ട് അവിടെ. അവിടേക്ക് പോവാന്ന് പറഞ്ഞു. ബലരാമൻ ഒരു പന വീഴ്ത്തിയപ്പോൾ ആ പന പോയിട്ട് വേറൊരു പനയുടെ മുകളിൽ വീണു. അപ്പോൾ അത് വീണു. അത് പോയിട്ട് വേറൊരു പനയുടെ മുകളിൽ വീണപ്പോൾ അതും എന്ന ക്രമത്തിൽ ഒരുപാട് പനകൾ വീണു. അപ്പം അതിൻ്റെയൊക്കെ അറ്റത്ത് കായ്ച്ചു നിൽക്കണ ഇളനീരുകൾ എടുത്ത് വെട്ടി സുഖമായിട്ട് അവർ കഴിച്ചു, ദേഹം അകറ്റി. ബാക്കിയുള്ളത് കളയാതെ കുറേ എടുത്ത് ശിരസിലേറ്റി കൊണ്ടുവരും ചെയ്തു എന്ന് പറയുകയാണ്. അപ്പം അവർ പറഞ്ഞു, ആ ധേനുകാസുരൻ ആ കാട്ടിൽ പനങ്കാട്ടിൽ നിന്ന് കുതിച്ചു ചാടി ഭഗവാനെ ആക്രമിക്കാൻ, ഗോപന്മാരെ മൊത്തത്തിൽ ആക്രമിക്കാൻ വേണ്ടി വന്നു. അവനെ കാല് പിടിച്ച് ബലരാമൻ കൊല്ലും ചെയ്തു. ഇങ്ങനെ ധേനുകവധം എന്ന് പറഞ്ഞിട്ടതാ. ഏതായാലും അസുരൻ മരിച്ചതോട് കൂടിയിട്ട് എന്തുണ്ടായി? ഭഗവാന്റെ അവതാരത്തിൻ്റെ ബലം കിട്ടി, ഒരസുരനും കൂടി വധിക്കപ്പെട്ടുല്ലോ. അപ്പോൾ ഭഗവാൻ കളിയാക്കിയിട്ടുണ്ട്, അത് ഇപ്പം തന്നെയാണ് ബലം കിട്ടിയത്, ഇപ്പം ഞങ്ങൾക്ക് ബലം കിട്ടിയതെന്ന് പറഞ്ഞ് ഈ ഫലത്തിനെ ഉദ്ദേശിച്ചിട്ട് ഭഗവാൻ രണ്ടർത്ഥത്തിൽ, അതെ ഇപ്പോഴാണല്ലോ ബലം കിട്ടിയത് എന്നും പറഞ്ഞ് ഈ ഫലം തലയിൽ വെച്ച് മടങ്ങി വന്നു എന്ന് പറയണം. ഗൃഹീത പുച്ഛാചരണം പ്രാകിണോ തൃണരാജസു കൃഷ്ണോ രാമച്ച നൃപാ ലീലയാ. കൃഷ്ണനും രാമനും കൂടി ഇവൻ്റെ കാല് പിടിച്ച് പനയുടെ മുകളിൽ അടിച്ചിട്ട് കൊന്നു എന്ന് പറയുകയാണ്. അങ്ങനെ ധേനുകാസുരവധവും കഴിഞ്ഞു. പനയുടെ പഴം ഇവരെല്ലാം ഇളനീരായിട്ട് കൊണ്ടുവന്നു. അങ്ങനെ ഒരു കാളിന്ദി തീരത്ത് കൂടെ നടക്കുമ്പോൾ വെള്ളം കുടിച്ച് അനവധി ഗോപന്മാർ മരിച്ചു വീഴുകയാണ്. അത് ഭഗവാന് വല്ലാത്ത വിഷമം സൃഷ്ടിച്ചു. ഈശ്വര, ആദ്യം വേണ്ടത് എന്താ? അവരെ ജീവിപ്പിക്കുക, എന്നിട്ടല്ലേ വേറെ ഏത് കാര്യമുള്ളൂ. ഈക്ഷയ അമൃതവർഷിണ്യ എന്ന് പറയുകയാണ്. അമൃതവർഷ തുല്യമായിട്ടുള്ള തൻ്റെ ആ നോട്ടം കൊണ്ട് അവരെ മുഴുവനെ എഴുന്നേൽപ്പിച്ചു. ഉറക്കത്തിനുണർന്ന പോലെ അവരെ ജീവിച്ചിനൊക്കെ ഭഗവാനല്ലാണ്ട് വേറെ ആർക്കാ സാധിക്കുക? ആലോചിച്ച് നോക്കൂ. മരിച്ചവിടെ വീണാ മരിച്ച് കരയാന്ന് പറയണത് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ ഈ വിഷയത്തിൽ? യാതൊന്നും ഇന്നുവരെ മനുഷ്യൻ കണ്ടുപിടിച്ചിട്ടില്ല. പക്ഷേ ഭഗവാൻ ആ മരണദേവനെയും വെല്ലുവിളിക്കുന്ന ആളാണെന്നും കൂടി കാണിക്കുകയാണ് ഇവിടെ. എല്ലാവരും എഴുന്നേറ്റു. ഈ മരിച്ച കാര്യം പോലും അവർക്ക് ഓർമ്മയുണ്ടോ എന്ന് സംശയമാണ്. ഭഗവാൻ തീരുമാനിച്ചു, ഇപ്പോൾ ഇവരിങ്ങനെ രക്ഷപ്പെട്ടാൽ മാത്രം പോരാ, ഇവൻ്റെ ഉപദ്രവം ഈ നദിയിൽ നിന്ന് ശാശ്വതമായിട്ട് തീർക്കണം. കുറേ കാലമായി ഇപ്പം ഇവിടെ കടന്നിട്ട് എല്ലാവരും ഈ വെള്ളത്തിൽ വിഷം കലക്കി ഉപദ്രവിക്കണു. ഞാൻ അത് കഴിഞ്ഞിട്ട് തന്നെ വേറെ കാര്യമെന്നും പറഞ്ഞിട്ട് ഒരൊറ്റ ചാട്ടം. വിലോക്യദൂഷിതാം കൃഷ്ണാം കൃഷ്ണ കൃഷ്ണാകിനാ വിഭോ. ആ ശ്ലോകത്തിൽ മൂന്ന് കൃഷ്ണനുണ്ട്. ഒന്ന് കൃഷ്ണാം കാളിയൻ, കൃഷ്ണ നമ്മുടെ കൃഷ്ണൻ, കൃഷ്ണാഹിന കൃഷ്ണാഹിനാണ് കേട്ടോ കാളിയൻ, കൃഷ്ണാഹിന കാളിയ ആകുന്ന പാമ്പിനാൽ ദൂഷിതാം കേടുവരുത്തപ്പെട്ടതായിട്ടുള്ള വെള്ളം.
അപ്പം അതൊക്കെ പാടെ ഏത് നിറമായിട്ട് മാറിയിരിക്കണു? കൃഷ്ണാം, കറുത്ത നിറമായിരിക്കണു വെള്ളം വിഷം കൊണ്ടേ. അപ്പം കൃഷ്ണൻ കൃഷ്ണാഹിന കൃഷ്ണത ആക്കി തീർക്കപ്പെട്ട വെള്ളം ഉള്ള കാളിന്ദി നദിയിലേക്ക് ചാടി. കൃഷ്ണാം കൃഷ്ണ കൃഷ്ണാഹിന വിഭു. ഒന്ന് കൃഷ്ണൻ എന്നുള്ള പേരും കൃഷ്ണാഹി എന്ന് പറഞ്ഞാൽ കാളിയൻ, കറുത്ത നിറമുള്ള പാമ്പ് എന്നർത്ഥം. പിന്നൊന്നോ കൃഷ്ണാം, കറുത്ത നിറമുള്ള വെള്ളം എന്നുള്ളത്, കറുത്ത നിറമുള്ള പാമ്പ്, കറുത്ത നിറമുള്ള വെള്ളം, കൃഷ്ണനും. അപ്പം ചള്ളി ചാടിയതോട് കൂടിയിട്ട് എന്തായി? അനവധി പടങ്ങളെ ഉയർത്തി കാളിയൻ അതിൽ നിന്ന് വന്നു. ബഹുശങ്കിണ മഞ്ജനശൈലമിവ. പട്ടേപ്പാട് നല്ല വൃത്തൊക്കെ അവിടെ ഉപയോഗിച്ചിട്ടുണ്ട് ഇല്ലേ? അഥവാ രിണിഘോരതരം ഭണിനം കൃതവാരയിതും കൃതതീർഭഗവൻ എന്നൊക്കെ പറഞ്ഞ് ആ നൃത്തം ചെയ്യണതിനനുസരിച്ചിട്ടുള്ളൊരു വൃത്തം അവിടെ ഉണ്ട് കിട്ടിയിരിക്കുകയാണ്. അത് പ്രയോഗിച്ചിരിക്കണം, അതിനനുസരിച്ച വാക്കുകളും. അതതിക്ഷു പരിക്ഷുതുവിധ ഭ്രമിതോദരവാരി നിനാദപരി ഉദകാതുദകാതുദകാധിപതി എന്നൊക്കെ പറഞ്ഞ് ഭംഗിയാക്കിയിട്ടുള്ളൊരു വൃത്തത്തിലാണ് മേപ്പത്തൂർ എഴുതിയിരിക്കുന്നത് കാളിയമർദ്ദനം. ഏതായാലും വേഗം എന്ത് ചെയ്തു? കാളിയൻ അനവധി ഭണങ്ങൾ അഞ്ജനശൈലത്തിനെ പോലെ കറുത്തതാവൂലോ അഞ്ജനം, ആ കറുത്ത ഭണം വിടർത്തി അതിൽ നിന്നിങ്ങനെ പൊന്തി വന്ന് ഭഗവാനെ നോക്കി തം പ്രേക്ഷണീയ സുകുമാരകനാവതാദം, കാണാൻ മാത്രം സൗന്ദര്യമുള്ളതായിരിക്കുന്ന ആ ഭഗവാനെ അങ്ങനെ നോക്കി എന്ന് പറയണം. എന്നിട്ട് കടിക്കാൻ നോക്കിയപ്പോൾ ഭഗവാൻ ഒരൊറ്റ മാറില്ല അവിടുന്ന് വേറെ സ്ഥലത്തേക്ക് ഇട് മാറി. ആ അപ്പ കാളിയന് ദേഷ്യം വന്ന് അവിടേക്ക് വന്നു. അപ്പോൾ വീണ്ടും ഇങ്ങോട്ട് തന്നെ മാറി. പല പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയപ്പോൾ അത്ര വേഗം ശരീരത്തെ തിരിക്കാൻ ഈ പാമ്പുകൾക്ക് പറ്റില്ല. ഭഗവാന് ചാടാനൊരു വിഷമമില്ലല്ലോ. അപ്പം അവസാനം എന്ത് ചെയ്തു? ഉപായം ഒന്ന് മാറ്റി വേഗം കൃഷ്ണനെ അങ്ങോട്ട് കെട്ടി ചുറ്റി വരിക. പിന്നെ പാമ്പുകളുടെ അടവാണല്ലോ അത്. വേഗം അങ്ങോട്ട് കെട്ടി വരിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ അതാ കൃഷ്ണൻ വെള്ളത്തിലേക്ക് ഇങ്ങനെ താഴുക. ഇത് കണ്ടു ഗോപന്മാരൊക്കെ വളരെയേറെ ദുഃഖിച്ചു. അയ്യോ, കൃഷ്ണനെ പാമ്പ് വെള്ളത്തിലേക്ക് താഴ്ത്തി, ഇനി നമ്മളെന്തിനാ അവിടെ ജീവിക്കണം? എല്ലാ ആപത്തിനും നമ്മളെ രക്ഷിക്കാനുള്ള ഒരേ ഒരാളാണ് ഉണ്ടായിരുന്നത്, അത് കാളിയൻ്റെ പിടുത്തത്തിലും പെട്ടൂലോ ഈശ്വരാ എന്ന് പറഞ്ഞ് ആ വെള്ളത്തിൽ ചാടി നമുക്കുമാണ് മരിക്കുക നല്ലത്, ഇനി കൃഷ്ണനില്ലാണ്ട് എന്തിനാ വെറുതെ ഗോകുലത്തിലേക്ക് പോണ എന്നങ്ങനെ വിചാരിച്ചും കൊണ്ടിരിക്കുമ്പോൾ അതാ ബലരാമൻ വന്ന് തടഞ്ഞു. അയ്യോ, അങ്ങനത്തെ അവിവേകമൊന്നും ചെയ്യരുത്, കൃഷ്ണൻ ഇപ്പം വരും, നിങ്ങൾ സമാധാനിച്ചിരിക്കും. അപ്പം എന്തേ ബലരാമൻ ആദ്യം അവിടെ വരാഞ്ഞ്? അതാണ് ഓമനക്കുട്ടൻ ഗോവിന്ദൻ ബലരാമനെ കൂടെ കൂടാതെ അന്ന് നമ്മൾ ചെല്ലുമ്പോൾ അതിന് ഇങ്ങനെ ഒരു അർത്ഥമുണ്ട് എന്ന് ഓർത്തില്ല. ബലരാമനെ കൂടെ കൂടാതെ എന്ന് ചിന്തിച്ചില്ല. അതിനെ ചെല്ലും. അന്ന് ബലരാമനെ കൂടാതെയാണ് അത്രേ ഭഗവാൻ കാട്ടിലേക്ക് പോയത്. ബലരാമനെ കൂട്ടിയിട്ടില്ല. അതിനെന്തായിരിക്കാം കാരണം? ചിലതൊക്കെ ഊഹിക്കുകയാണ്. തൻ്റെ വർഗത്തിൽപ്പെട്ട അനന്തനാണ്, ആ അനന്തൻ്റെ അംശമാണ് കാളിയൻ. ബലരാമൻ അനന്തനാണ്, ആ അംശത്തിൽപ്പെട്ട പാമ്പാണല്ലോ കാളിയൻ. അപ്പം കാളിയനെ ഉപദ്രവിക്കുന്നത് കാണാൻ എന്തായാലും രാമന് ഇഷ്ടമുണ്ടാവില്ല. തൻ്റെ വംശത്തിൽപ്പെട്ടിട്ടുള്ള ഒരാളെ ഉപദ്രവിക്കുന്നത് കണ്ടും കൊണ്ട് നിൽക്കുക. അരുത് കൃഷ്ണ എന്ന് പറഞ്ഞാൽ അനിയന് ഇഷ്ടാവുമോ? അതുമില്ല. അപ്പോൾ ഒരു കാര്യം ചെയ്യാൻ നടത്ത പോവാണ്ടിരിക്കുക, എന്നാൽ രണ്ടും ഇല്ലല്ലോ, ഞാനും അല്ല ഈ നാട്ടുകാരനും അല്ല എന്ന് പറഞ്ഞിരിക്കാം എന്ന് കരുതിയിട്ടാണ് രാമൻ അന്ന് പശുവിനെ മേയ്ക്കാൻ പോവാതിരുന്നത്. ബലരാമനെ കൂടെ കൂടാതെ അങ്ങനെ ഒരു പോക്ക് പോയത്. പക്ഷെ അപ്പോൾ ഭഗവാൻ തീരുമാനിച്ചു ഏട്ടനെ ഇങ്ങോട്ട് കൊണ്ടുവരണം, ഈ കാളിയമർദ്ദന ഏട്ടനും കൂടി കാണണം. ഇന്നത്തെ പോലെ മൊബൈലിൽ ഫോൺ ചെയ്യാൻ പറ്റുമോ, ഏട്ടാ അങ്ങോട്ട് വരൂ നോക്കാം, ഇന്നത്തെ മാർഗ്ഗമില്ല. അപ്പോൾ വേറൊരു വഴി അവലംബിച്ചു. അവിടെ ചില ദുശ്ശകുനങ്ങൾ സൃഷ്ടിച്ചു. ഭഗവാനാണോ അപ്പോൾ അതിന് വിഷമം. ആ ദുശ്ശകുനങ്ങൾ പാത്രം വീണ് പൊട്ടുക, ഓട് പൊട്ടുക, അങ്ങനെയുള്ള ചില ദുശ്ശകുനങ്ങൾ കണ്ടപ്പോൾ യശോദയ്ക്ക് പരിഭ്രമം. അയ്യോ, ചില സമയത്ത് ഇതൊക്കെ ബലിക്കും, എല്ലായ്പ്പോഴും ബലിക്കൊന്നുമില്ല കേട്ടോ ദുശ്ശകുനങ്ങൾ. ഇനിയിപ്പോൾ ഒരു ഓട് വീണ് പൊട്ടിച്ചിട്ടാരും അയ്യോ ഇനി എന്താ ഉണ്ടാവാൻ പോണ, എപ്പോഴും ഒന്നും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. ചിലപ്പോൾ ചിലപ്പോൾ അത് ഒത്തുനിന്നും വരാം, എന്തായാലും ഒരു നല്ല കാര്യമല്ല എന്ന് മാത്രം. അപ്പം ചിലപ്പോൾ അതൊക്കെ ദുശ്ശകുനങ്ങളൊക്കെ അത്രയേ ഉള്ളൂ, ചിലപ്പോൾ ഒക്കും ചിലപ്പോൾ ഒക്കില്ല. എന്തായാലും അതൊരു സൂക്ഷിക്കേണ്ട അവസ്ഥയാണ്. എന്താ സൂക്ഷിക്കണ, വരാനുള്ളത് എങ്ങനെയും വരികയും ചെയ്യും. ദുശ്ശകുനങ്ങൾ കണ്ടപ്പോൾ യശോദ പറഞ്ഞു, എന്തോ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ട് രാമ, വേഗം കാട്ടിലേക്ക് പോകണം. എന്തേന്ന് രാമൻ പോവാഞ്ഞ്, എന്തായാലും നമുക്ക് ഉടനെ പുറപ്പെടാൻ, ഇനി ഒട്ടും അമാന്തിക്കണ്ടെന്നും പറഞ്ഞിട്ട് കൂട്ടിക്കൊണ്ടുവരികയാണ് ചെയ്തത്. അപ്പോഴാണ് ഇവർ കാളിന്ദി നദിയിൽ ചാടാൻ തയ്യാറായിട്ട് നിൽക്കണു. ശരിയാണ്, ലക്ഷണങ്ങൾ ശരിയായി, ഇവിടെ ഇവിടെ ശരിയായി. ദുശ്ശകുനങ്ങൾ അനുസരിച്ചിട്ട് ഇതാ കൃഷ്ണനെ കാളിയൻ താഴ്ത്തിയിരിക്കണു വെള്ളത്തിൽ. ഈശ്വര, എല്ലാവരും വളരെ ദുഃഖിച്ച് പരിഭ്രമിച്ചും കൊണ്ട് അങ്ങനെ നിൽക്കുമ്പോൾ ഭഗവാൻ മെല്ലെ അവിടുന്ന് അങ്ങോട്ട് പുഞ്ചിരിയോട് കൂടിയിട്ട് പൊന്തി വന്നു. ഞാൻ ഇവിടെ നീന്തി കളിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയെന്നേ ഉള്ളൂ, എനിക്ക് യാതൊരു കുഴപ്പവും പറ്റിയിട്ടില്ല എന്നങ്ങനെ പറഞ്ഞു. ഒരു പടത്തിൻ്റെ മുകളിലാണ് തുടങ്ങി മനോഹരമായിട്ടുള്ള പാദം ഉയർത്തിക്കൊണ്ട് ചില സ്റ്റെപ്പൊക്കെ വെച്ചിട്ടൊരു നൃത്തം. ഏവം പരിപ്രമഹതോഷമുന്നതാംസം ആനമ്യതൽ പുതുശിരസ്വതിരൂഢാദ്യാ തന്മൂർത്തരത്ന നികരസ്പർശാതിതാമ്രപാദാംബുജോഖില കലാധിഗുരുർ നനർത്ത. എല്ലാ കലകളുടെയും നാഥനായിട്ടുള്ള ഭഗവാൻ അല്ലേ? എന്താ അങ്ങനെ പറഞ്ഞത്? ഗുരുവായൂരത്തെ അരങ്ങേറ്റത്തിന് എത്ര കാശ് ചെലവാക്കിയിട്ട് ആൾക്കാർ പോണം.
ഈ അരങ്ങേറ്റത്തിന് അവർക്ക് നല്ല ചിലവാണ്. മേപ്പത്തൂർ ഓഡിറ്റോറിയത്തിന് നല്ല ചിലവാണ്. അത് ബുക്കിങ് ആളെ നമുക്ക് കിട്ടാതെ ഇപ്പോഴും ഉള്ളത്. ആലോചിച്ച് നോക്കൂ, അയ്യോ ഇപ്പം എത്ര ദിവസത്തേക്ക് ബുക്കിടാന്ന് കേൾക്കാം. എത്ര പൈസ കൊടുത്തിട്ടും ആൾക്കാർ ബുക്ക് ചെയ്യണു, ചിലവ് ചെയ്തിട്ടാണ് അവിടെ കല അവതരിപ്പിക്കണത്, ഇങ്ങോട്ട് കിട്ടിയിട്ടല്ല. വലിയ സംഖ്യയാണല്ലേ. എന്താ അത്? എല്ലാ കലകളുടെയും നാഥൻ ഗുരുവായൂരപ്പനാണ്. ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ തെറ്റാതെ നമ്മൾ അവതരിപ്പിച്ചാൽ പിന്നെ അവിടുന്ന് അങ്ങോട്ട് ഒന്നിൻ്റെയും ക്ഷാമം നമുക്ക് വരില്ല. സപ്താഹത്തിന് അമ്പതിനായിരം റുപ്യ ആക്കിയാലും ആൾക്കാർ കൊടുക്കും. എവിടുന്നെങ്കിലും കൊടുക്കാനുള്ള മാർഗ്ഗം ഈ കൊടുക്കേണ്ടവർക്ക് ഉണ്ടാക്കിയും കൊടുക്കും. നമ്മൾ പരിഭ്രമിക്കുകയാണോ വേണം എന്നാണ് വിചാരിച്ചു നോക്കൂ. അതിനുള്ള വഴി ഭഗവാൻ കാണും, അതവിടെ ഉണ്ടാവുകയും ചെയ്യും, അതിൻ്റെ ഗുണം അവർക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഭഗവാന്റെ ആ ഒരു കല, കല എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ മുമ്പിൽ നമ്മൾ എന്താ അവതരിപ്പിച്ചാലും അതിൻ്റെ പ്രയോജനം നമുക്കുണ്ട് എന്നുള്ളത് കൊണ്ടല്ലേ ആലോചിച്ചു. അതോ ആ ഒരു കല ഇവിടെ നാഥനായിട്ടുള്ള ഭഗവാൻ മനോഹരമായിട്ടുള്ള കാലുകൾ പൊന്തിച്ച് നൃത്തം വെച്ചു. തന്നർത്ഥമുദ്യതമപേക്ഷ്യ തഥാ തദീയ ഗന്ധർവ സിദ്ധസുരചാരണ ദേവവദ്വ. ദേവസ്ത്രീകൾ, ഗന്ധർവന്മാർ, സിദ്ധന്മാർ, ഇവരുടെയൊക്കെ പത്നിമാര്, ഗന്ധർവന്മാർ, ദേവന്മാർ, അവരും ഉണ്ട്, പത്നിമാരും ഉണ്ട്. പലതരത്തിലുള്ള വാദ്യങ്ങൾ പ്രയോഗിച്ചു എന്നാണ്. മൃദംഗ പണവാനകവാദ്യഗീത, മൃദംഗം പണവം മാനകം മുതലായിരിക്കുന്ന വാദ്യഘോഷങ്ങളെ കൊണ്ട് മനോഹരമായിട്ടുള്ള സംഗീതം അവിടെ സൃഷ്ടിച്ചു. ഈ നൃത്തത്തിനനുസരിച്ചിട്ടുള്ള സംഗീതം, സംഗീതത്തിനനുസരിച്ചിട്ടുള്ള നൃത്തം, രണ്ടും ഒരു സീക്വൻസ് വേണേ അല്ലേ? നൃത്തം ചെയ്യണ താളം വേറൊന്നാവുക, പാട്ട് പാടുന്നത് വേറൊന്നാവുക, അങ്ങനെ അത് കാണാൻ വല്ല രസമുണ്ടാവുക. കല്ല് കടിക്കണ പോലെയോ അതൊക്കെ അതിനനുസരിച്ച് തന്നെ യോജിപ്പിച്ചു നൃത്തം. സംഗീതത്തിനനുസരിച്ച് തന്നെയായി നൃത്തം, നൃത്തത്തിനനുസരിച്ച് തന്നെയായി സംഗീതം, സംഗീതത്തിനനുസരിച്ച് തന്നെയായി കൊട്ടും, വാദ്യം, കൊട്ട്, താളം മുതലായിട്ടതെല്ലാം യോജിച്ചു വന്നു. തത്തത്മമർദ്ദകരദണ്ഡതരോങ്ക്രിപാതി, ആ പാദത്തിൻ്റെ ആ പാദം പതനം കൊണ്ട് ആ ശിരസിലൊക്കെ ഓരോ ശിരസ് അങ്ങോട്ട് താഴാൻ തുടങ്ങുകയാണ് കുറേ നൃത്തം ചെയ്യുമ്പോൾ. അപ്പം അടുത്ത പടത്തിൻ്റെ മുകളിലായി നൃത്തം, അത് താണപ്പോൾ അടുത്ത പടത്തിൻ്റെ മുകളിലെന്ന ക്രമത്തിൽ എല്ലാ പടവും നൃത്തം ചെയ്ത് നൃത്തം ചെയ്ത് പടം ചായിച്ചു. കാളിയൻ്റെ അഹങ്കാരവും തീർന്നു എന്ന് പറയുകയാണ്. മൃത്വാചരാചരഗുരും പുരുഷം പുരാണം നാരായണം തമരണം മനസാ ജഗാമാ. സർവേശ്വരനായിരിക്കുന്ന ഭഗവാനെ മനസ്സിലാക്കുന്ന സങ്കല്പിച്ച് അഹങ്കാരങ്ങളെല്ലാം തീർന്നതായിട്ടുള്ളൊരവസരത്തിൽ ആ നാഗത്തിന്റെ പത്നിമാർ, കാളിയ പത്നിമാർ വന്നിട്ട് ഭഗവാനെ തുതിക്കുകയാണ്. ന്യായോഹിദണ്ഡകൃതകിൽ വിശേഷ്മിൻ തവാവതാരക്കല നിഗ്രഹായ. സർവേശ്വര, അങ്ങയുടെ ഈ പ്രവൃത്തി തെറ്റാണെന്ന് ഞങ്ങൾ പറയുന്നില്ല, അങ്ങയുടെ അവതാരം ദുഷ്ടനിഗ്രഹത്തിനായിട്ടാണല്ലോ എന്ന് പറയണം. തവ അവതാര ഖലനിഗ്രഹായ, ഖലന്മാരുടെ നിഗ്രഹത്തിനായി കൊണ്ട് അവതരിച്ചതായിരിക്കുന്ന അങ്ങ് രിബോസുദാനാം അഭിതുല്യതിട്ടേർ ദത്സേ ദമം ബലമേവാനുശംസൻ. നല്ല ആൾക്കാരെയും ചീത്ത ആൾക്കാരെയും അങ്ങേക്ക് അത്രമാത്രമുള്ളൊരു വേർതിരിവൊന്നുമില്ല.
ഇവിടെ ചീത്ത ചെയ്തവരെ ശിക്ഷിക്കണോ, അതൊന്നും അങ്ങേക്കുള്ളിൽ അത്ര ശത്രുത ഉണ്ടായിട്ടില്ല, ലോകധർമ്മത്തിനനുസരിച്ചിട്ട് ചെയ്യണോ എന്നേ ഉള്ളൂ. പക്ഷേ ഇവന് ഇത് ശരിക്കും പറയാ ആവശ്യമാണ്. അനുഗ്രഹോയം ഭവതകൃതോഹിനോ. ഇപ്പം അങ്ങ് ശരിക്കും ഞങ്ങളെ അനുഗ്രഹിക്കുക ചെയ്ത ഈ ഒരു ശിക്ഷ കൊണ്ട് കഴിച്ചു കൂട്ടിയില്ലോ. കാളിയൻ മരിച്ചിട്ടില്ല. നമ്മൾ പാട്ടൊക്കെ പാടുമ്പോഴേക്കും കാളിയനെ കൊന്നൂലേ? സിനിമ പാട്ടാകുമ്പോഴേക്കും കാളിയനെ കൊന്നതിനാലോ എന്തേ കണ്ണന് കറുപ്പ് നിറന്ന പാട്ടൊക്കെ കേട്ടിട്ട് കഥ ചിന്തിച്ചാണ്ടല്ലോ എവിടെയോ എത്തും. കാ കാളിയനെ കൊന്നതിനാലോ എന്നാണ്. കൊന്നിട്ടില്ല, അഹങ്കാരം തീർത്തിട്ട് അവ അവനെ നേരാക്കിയിട്ടേ ഉള്ളൂ, ശുദ്ധനാക്കിയിട്ടേ ഉള്ളൂ, ഒരിക്കലും കൊന്നിട്ടില്ല. അവിടെ ചെയ്തത് നന്നായി എന്ന് കൊന്നാ നന്നായി എന്ന് പത്നിമാർ പറയുമോ? അതുകൊണ്ട് കൊന്നിട്ടില്ല. ക്രൂരമായിട്ടുള്ള കൂടുതൽ കർമ്മങ്ങൾ ചെയ്ത് ഇവൻ നരകത്തിൽ വീഴുന്നതിൽ നിന്ന് അങ്ങ് രക്ഷിക്കുക ചെയ്ത് ഈ ശിക്ഷ കൊണ്ട് കഴിഞ്ഞു. അതുകൊണ്ട് ഇവൻ ഈ തെറ്റേ ചെയ്തതുള്ളൂ, കൂടുതൽ തെറ്റ് ചെയ്യണമില്ല. അപ്പം അനുഗ്രഹോയം, ഇപ്പം ചെയ്തത് ശരിക്കും പറയാ അനുഗ്രഹമല്ലേ? അനുഗ്രഹോയം ഭവതകൃതോകിനോ ദണ്ഡോസദാം തേ ഖലു കൽമഷാപക. ഭഗവാന്റെ ആ ദണ്ഡം അല്ലെങ്കിൽ ശിക്ഷ കിട്ടിയാൽ മനസ്സിൻ്റെ അഹങ്കാരവും കൽമഷങ്ങളെല്ലാം ദോഷങ്ങളൊക്കെ ഉണ്ട് പോവുകയാണ്. അതുകൊണ്ട് സർവേശ്വര യത് ദന്തശൂകത്വമമുഷ്ടദേഹിന ക്രോധോഭിതേനുഗ്രഹ ഏവ സമ്മത. ദന്തശൂകത്വം എന്ന് പറഞ്ഞാൽ ഈ പാമ്പ് എന്ന അവസ്ഥ ഭഗവാൻ അതിന് കൊടുത്തതാണ് കൂടെ ക്രോധം ദേഷ്യം എന്നുള്ള അവസ്ഥ അല്ലേ? എന്തെങ്കിലും കണ്ടാൽ കൊത്തുക, ചീറ്റുക, ഇതൊക്കെ അതിൻ്റെ സ്വഭാവമല്ലേ സർവേശ്വര. അങ്ങയുടെ ആ പാദസ്പർശത്തിനുള്ള അർഹത ഇവനെ എങ്ങനെ നേടി എന്ന് ഞങ്ങൾക്ക് മനസ്സിലാവണില്ല. ഞങ്ങൾക്ക് മനസ്സിലാവാത്തൊരു കാര്യം, ഇവൻ ദുഷ്ടത്തരെ ചെയ്തിട്ടുള്ളൂ. വെള്ളത്തിലൊക്കെ വിഷം കലക്കി അനവധി പക്ഷികളെ കൊല്ലുക, മൃഗങ്ങളെ കൊല്ലുക, മനുഷ്യനെ കൊല്ലുക, അങ്ങനത്തെ ദുഷ്ടനായിട്ടുള്ള അങ്ങേക്ക് തവാംഘ്രിരേണു സ്പർശാധികാര, എല്ലാ മംഗളങ്ങൾക്കും ശ്രേയസ്സിനും കാരണമായിട്ടുള്ള ആ പാദസ്പർശം ഇവൻ്റെ തലയിൽ എല്ലാവർക്കും കിട്ടുന്നതാണോ അത്? മഹാബലിക്ക് കിട്ടി, പ്രഹ്ലാദന് കിട്ടി എന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും കിട്ടിയിട്ടില്ല. അത് ഞങ്ങൾക്ക് വല്ലാത്തൊരു അഭിമാനവും സന്തോഷവും തോന്നുന്നുണ്ട്. അവർ പ്രാർത്ഥിക്കുകയാണ്, നാഗപൃഷ്ടന്ന സാർവഭൗമം ന ച പാരമേഠ്യം ന രസാധിപത്യം ന യോഗസിദ്ധീര പുനർഭവം വാ വാഞ്ചന്തി യത്പാദരജപ്പണു പ്രപന്ന. സ്വർഗലോക പദവിയോ ചക്രവർത്തിയുടെ പദവിയോ ബ്രഹ്മാവിൻ്റെ പദവിയോ ഒന്നും ഞങ്ങൾ രസാതലത്തിൻ്റെ ആധിപത്യമോ സർവേശ്വര ഞങ്ങൾ ആഗ്രഹിക്കുന്നത് എന്തിനാ? യോഗസിദ്ധി ഞങ്ങൾക്ക് വേണ്ട. അഷ്ടൈശ്വരസിദ്ധി അണിമ മഹിമാലിമ ഗരിമ എന്നുള്ളതൊന്നും ഞങ്ങൾക്ക് ആഗ്രഹിക്കണില്ല. അപുനർഭവം വാ, മോക്ഷം വന്നാലും ഞങ്ങൾക്ക് ഭക്തിക്കൊപ്പമാണ് എന്ന് തോന്നലില്ല. മോക്ഷവും ഞങ്ങൾക്ക് വേണ്ട. ഇനി അങ്ങനത്തെ ഒരു ഭക്തന് എന്താ വേണ്ടത്? യാതൊന്നും വേണ്ട. യോഗസിദ്ധീരപുനർഭവം വാ വാഞ്ചന്തി യത്പാദരജപ്പണുന്ന ആ പത്മ പാദപത്മങ്ങളെ കൃഷ്ണാന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഭജിക്കാൻ സാധിച്ചാൽ ആ ഒരു ഭക്തന് വേറെ എന്താണ് സർവേശ്വര വേണ്ടത്? നമസ്തുഭ്യം ഭഗവതേ പുരുഷായ മഹാത്മനെ. മഹാപുരുഷനും മഹാത്മാവും ഭഗവാനുമായിരിക്കുന്ന അങ്ങേക്ക് നമസ്കാരം. എല്ലാ ഭൂതങ്ങളിലും അധിവസിക്കുന്ന പരമാത്മാവിന് നമസ്കാരം. ജ്ഞാനം വിജ്ഞാനം ബ്രഹ്മം അനന്തശക്തിയായിട്ടുള്ളതൊക്കെ അവിടുന്ന് തന്നെയാണ്. എല്ലാറ്റിലും യാതൊരു ക്രിയ അല്ലെങ്കിൽ ചലനമോ ഇല്ലാതെ നിൽക്കുന്നതും നിർഗുണനായിട്ട് നിൽക്കുന്നതും അനന്തശക്തിയായിട്ടുള്ളതും അവിടുന്ന് തന്നെ. കാലനും കാലൻ്റെ ആ മൂലപ്രകൃതിയായിട്ടുള്ളതും ഉൽ ഉൽപ്പത്തി സ്ഥാനമായിട്ടുള്ളതും അങ്ങ് തന്നെയാണ്. അനന്തനും സൂക്ഷ്മനും കൂടസ്ഥനും, അതായത് സർവശരീരത്തിലും അന്തര്യാമിയായിട്ട് വസിക്കുന്നവനും പ്രവൃത്തായ നിവൃത്തായ പ്രവൃത്തി മാർഗങ്ങളിൽ കൂടെ കാണേണ്ടവരും നിവൃത്തി മാർഗങ്ങളിൽ കൂടെ ചെന്നെത്തുന്നതും അങ്ങയിൽ തന്നെ. നമ കൃഷ്ണായ രാമായ വസുദേവ സുധായച്ച. വസുദേവന്റെ പുത്രനും കൃഷ്ണനും രാമനും പ്രദ്യുമ്നൻ അനിരുദ്ധൻ എന്നീ ഭാവങ്ങളിൽ വിളങ്ങുന്നവനും ആയ ഭഗവാൻ നമസ്കാരം. ഏതൊരു അവ്യാകൃതം എന്ന് പറയപ്പെടുന്ന മായയെക്കൊണ്ടാണ്, മൂലപ്രകൃതിയെ കൊണ്ട് ലോകം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. അവിശ്വായ ച വിശ്വായ, ഈ ലോകം തന്നെയായിട്ടുള്ളതും എന്നാൽ ലോകത്തുനിന്ന് വേറിട്ട് നിൽക്കുന്നത്, അതാണ് അവിശ്വായ. അങ്ങേക്ക് നമസ്കാരം എന്ന് പറഞ്ഞ ഭർത്താവ് ചെയ്തായിട്ടുള്ള തെറ്റിനെ പൊറുക്കാൻ പറഞ്ഞ ക്ഷന്തുമർഹതി ശാന്താത്മൻ മൂഢസ്യത്വാമജാനത, അറിവില്ലായ്മ കൊണ്ട് കാളിയൻ ചെയ്ത തെറ്റിനെ സർവേശ്വര ക്ഷമിക്കണേ. അങ്ങ് സ്ത്രീകളിൽ എപ്പോഴും ദയുള്ള ആളല്ലേ. സ്ത്രീണാം നസാധുശോച്ചാനാം പതിപ്രാണപ്രതീയതാം. ഞങ്ങൾക്ക് ആധാരമായിട്ടുള്ള ഭർത്താവിൻ്റെ ജീവനെ ഇല്ലാണ്ടാക്കരുതേ. ജീവനെ എടുത്തിട്ട് ഞങ്ങളെ വിധവകളും അനാഥകളും ആക്കരുതേ. അവനെ കൊല്ലാതെ ഞങ്ങൾക്ക് വിട്ടുതരണേ. പിതേ കിതേ കിങ്കരീണാമനുഷ്ഠേയം തവാജ്ഞയ. അങ്ങയുടെ കിങ്കരികളായിട്ട് എന്തും ചെയ്യാൻ തയ്യാറായിട്ടുള്ള ഞങ്ങളെ നാഥനില്ലാത്തവരാക്കി കാളിയനെ വധിക്കരുത്, അതേ ഞങ്ങൾക്ക് ചോദിക്കാനുള്ളൂ എന്നങ്ങനെ പറഞ്ഞു. വധിക്കാതെ ഭഗവാൻ വിടും ചെയ്തു. കണ്ടു, ആ കാരുണ്യം ഉദിച്ചു. അപേക്ഷിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ പിന്നെ കൊല്ലാൻ തോന്നുന്നു, സ്ത്രീകളെ ദുഃഖിപ്പിക്കാൻ തോന്നുന്നു. പക്ഷെ ഒരു കാര്യമുണ്ട് കാളിയാ, നീ ഒരു കാര്യം, വിഷം ഈ വെള്ളത്തിൽ കലക്കിയിട്ട് ഇവിടെ കഴിയാൻ ഇനി പാടില്ല. നിന്റെ സ്ഥാനമായിരിക്കുന്ന രമണക ദ്വീപിലേക്ക് നീ പോയിക്കൊള്ളുക. അപ്പോൾ പറഞ്ഞു, അവിടേക്ക് പോവാൻ വിരോധം ഉണ്ടായിട്ടല്ല സർവേശ്വര, ഒരു തടസ്സമുണ്ട്. എന്താ അത്? ഇവിടുന്ന് കയറിയ ഗരുഡൻ എന്നെ കൊല്ലും. അപ്പോൾ ഗരുഡന് പ്രവേശിച്ചു കൂടാത്തൊരൊറ്റ സ്ഥലമുള്ള കാളിന്ദി നദിയിൽ ഞാൻ അഭയം തേടിയതാണ്. അത് പണ്ട് ഈ ഗരുഡൻ ഓരോരോ പാമ്പിനെ ബലി കൊടുക്കുക എന്നൊരു നിശ്ചയം ഉണ്ടായിരുന്നു. എല്ലാ പാമ്പിനെയും ഒരു വിവേചനം കൂടാതെ കൊത്തിക്കൊന്ന പാമ്പുകളുടെ വംശം നശിക്കില്ലേ. അപ്പോൾ മാസത്തിലൊരു പാമ്പിനെ തരാമെന്ന് പറഞ്ഞപ്പോൾ ഒരു വ്യവസ്ഥയുണ്ടായിരുന്നു. അങ്ങനെ അത് നടന്ന് വന്നപ്പോൾ അതിലത്തെ ഒരു പാമ്പിനെ ഞാൻ അങ്ങോട്ട് പോയിട്ട് ഭക്ഷിച്ചു എന്ന് പറയുക കാളിയൻ. അഹങ്കാരമാണ് ഗരുഡനോടാ കളി, ഗരുഡനോട് പാമ്പിൻ്റെ വല്ല കളി നടക്കൂ. എന്താ ഗരുഡൻ ചെയ്യാൻ നോക്കണല്ലോ എന്നും പറഞ്ഞു. ഗരുഡൻ ചിറക് വിരുത്തിയിട്ട് ഒരൊറ്റ വരവാണ്. കൈ കിട്ടിയ കാളിയൻ്റെ കഥ കഴിഞ്ഞ തന്നെ.
പക്ഷേ ഭാഗ്യം കൊണ്ട് കാ ഗരുഡൻ എത്തിച്ചേരാൻ പറ്റാത്ത ഒരൊറ്റ സ്ഥലമുണ്ട്, കാളിന്ദി നദി. അതുകൊണ്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. പണ്ട് സൗഭരി മഹർഷിയുടെ ശാപം കൊണ്ടാണ് ഇങ്ങനെ ഉണ്ടായത്. മത്സ്യങ്ങളെ കൊത്തി തിന്നപ്പോൾ മത്സ്യങ്ങളെ ഉപദ്രവിച്ചാൽ ഗരുഡൻ്റെ തല പൊട്ടിത്തെറിച്ച് പോട്ടെ എന്ന്, കാളിന്ദി നദിയിൽ വന്നാൽ ഗരുഡൻ മരിക്കും എന്ന് സൗഭരി മഹർഷി ശപിച്ചത് ഈ കാളിയനെ അറിയാം. ആ സൂത്രം പ്രയോഗിച്ച് അവന് എത്തിച്ചേരാൻ പറ്റാത്ത സ്ഥലത്ത് മത്സ്യങ്ങളെ കൊത്തി തിന്നത് കൊണ്ട് ശപിച്ചതാണ് ഗരുഡനെ. അതറിയാമാർക്ക് കാളിയന്. അപ്പോൾ അവന് പ്രവേശിക്കാൻ പറ്റാത്ത സ്ഥലത്ത് ഞാൻ ഇരിക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് കയറിയ ചിലപ്പോൾ കാളിയൻ എന്നെ അല്ല ഗരുഡൻ എന്നെ കൊല്ലും. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, ഇനി അത് സംഭവിക്കില്ല. എൻ്റെ പാദത്തിൻ്റെ ആ ഒരു അടയാളം എൻ്റെ തലയിൽ കണ്ടാൽ ഗരുഡൻ അടുത്ത് വരില്ല, അടുത്ത് പോലും വരില്ല. നീ പേടിക്കുകയേ വേണ്ട. എൻ്റെ കാലിനെ തിരിച്ചറിയാൻ ഗരുഡന് നല്ല അറിവുണ്ട്, അത് കണ്ടാൽ അവനറിയും എന്നും പറഞ്ഞ് കാളിയനും കാളിയപത്നിമാർ പട്ട് വള മുതലായിട്ടതൊക്കെ ഭഗവാന് സമർപ്പിച്ച് രമണക ദ്വീപിലേക്ക് പോവുകയും ചെയ്തു എന്ന് പറഞ്ഞിട്ടാണ് കാളിയമർദ്ദനം. ഇപ്പം നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ നിലനിൽക്കുന്ന രോഗത്തിലത്തെ മലിനീകരണ പ്രക്രിയ അതിൻ്റെ പ്രതീകമാണ് ശരിക്കും പറയുക വെച്ചാൽ കാളിയൻ. എന്തെല്ലാം മലിനീകരണമുണ്ട്? ജലമലിനീകരണം, അതുപോലെ തന്നെ ആ വായു മലിനീകരണം, ശബ്ദ മലിനീകരണം, വേസ്റ്റൊക്കെ അവിടെ ഇവിടെ ഇട്ടുകൊണ്ട് പരിസര മലിനീകരണം, എവിടെ നോക്കിയാലും പ്ലാസ്റ്റിക് കുപ്പി, ഡിസ്പോസബിൾ ഗ്ലാസ്, പ്ലേറ്റ് മുതലായിട്ട് നിറച്ച് ഭൂമിക്ക് ദുസ്സഹമായിട്ടൊരവസ്ഥ വരികയാണ്. ഇതൊന്നും നശിക്കുന്ന സാധനമല്ല പ്ലാസ്റ്റിക്. അപ്പം അതിന് കാളിയനെ ഇല്ലാണ്ടേക്കാന്ന് പറഞ്ഞാൽ ആ കാളിയത്വം നമ്മളിലും ഇപ്പോൾ കുടികൊള്ളണു. കാളിയൻ നടപ്പാക്കിയിട്ട് നമ്മൾ വേണ്ട വച്ചിട്ടില്ല. എത്ര കുപ്പിയാണ് പുഴയിലേക്ക് എറിയണത്, എത്ര വേസ്റ്റാണ് ഓടയിലേക്ക് എറിയണത്. അപ്പോൾ ഈ എറിയൽ സംസ്കാരം ഒന്ന് ഒഴിവാക്കുക. വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ആ കുപ്പി വാഹനത്തിന് പുറത്ത് എറിയണ സിസ്റ്റം, ഇത് നമ്മൾ ഓരോരോ പ്രാവശ്യവും ചെയ്യുമ്പോൾ ഭൂമിക്ക് ഏൽപ്പിക്കണ ഒരു വിപത്താണ്, ഒരു പാപമാണ്, ഒരാഘാതമാണ് എന്ന് മനസ്സിൽ ഓർക്കുക. എറിയാൻ കൈ പൊങ്ങുമ്പോൾ അപ്പം തന്നെ അത് താഴ്ത്തുക. അതെങ്ങനെയെങ്കിലും ശാസ്ത്രീയമായിട്ട് സംസ്കരിക്കുക. കൊണ്ടുവരുന്നിടയിൽ കൊടുക്കുക എന്താ വെച്ചാൽ ചെയ്യാൻ രണ്ട് എറിയാൻ പാടില്ല. എറിയൽ സംസ്കാരം ശരിയല്ല എന്ന് വെള്ളം മലിനീകരിച്ചു ഇവിടെ. ഇതൊക്കെ പോട്ടെ, മനസ്സ് മലിനീകരിക്കലുമുണ്ട്. ചെറിയ കുട്ടികളാവുമ്പോൾ തന്നെ ഓരോരോ പാർട്ടികളുടെ കീഴിൽ കൊണ്ടുവന്ന ഓരോ മതത്തിൻ്റെ കീഴിൽ കൊണ്ട് മതവിശ്വ സ്പർദ്ധ വളർത്തുന്നതും കാളിയൻ വിഷം കുത്തിവെക്കുന്ന പോലെയാണ്. നമ്മുടെ തത്വസംഹിതകൾ പഠിപ്പിക്കുന്നതിന് വിരോധമില്ല, പക്ഷേ വേറൊരു മതത്തിനോടുള്ള വിരോധം നമ്മൾ ചെയ്താലും ഒരു തെറ്റാണ് എന്നാണ് അറിവുള്ളവർ പറയുക. നമ്മുടെ സംഹിതകൾ പഠിപ്പിച്ചാൽ മതി, വേറൊരു മതത്തിനെ എന്തിനാണ് കുറ്റം പറയണത്? അതിനുള്ള അധികാരം നമുക്കില്ല.
അവരും ചെയ്യരുത്, നമ്മളും ചെയ്യരുത്, ആരും ചെയ്യരുത്. അത് മനസ്സ്, കുഞ്ഞു മനസ്സിനെയാണ് നമ്മൾ മലിനീകരിക്കണത്. എന്തിന് വേറെ മതത്തിനെ കുറ്റം പറയണം? നമ്മുടെ മതം നല്ലതാണെന്ന് പറഞ്ഞ് പ്രചരിച്ചാൽ അത് പ്രചരിച്ചോളും. അത് മറ്റൊരാളെ കുറ്റം പറഞ്ഞിട്ട് വേണ്ട. അല്ലാണ്ട് തന്നെ നമുക്കിഷ്ടം പോലെ മേന്മയുണ്ടല്ലോ. നമ്മുടെ മതത്തിന് നല്ല മേന്മയുണ്ട്. അത് വേറൊരാളെ കുറ്റം പറഞ്ഞിട്ട് വേണ്ട എന്നർത്ഥം. അതും ഒരു തരം മലിനീകരണമാണ്. അപ്പം ഇത്തരം മലിനീകരണങ്ങൾ മനസ്സിൽ നിന്ന്, പരിസരത്ത് നിന്ന്, വായുവിൽ നിന്ന്, ശബ്ദത്തിൽ നിന്ന് നമ്മൾ ശാശ്വതമായിട്ട് ഒഴിവാക്കിയാലേ ഇവിടെ ജീവിതം സുസാധ്യമാവുള്ളൂ. അല്ലാത്തടത്തോളം കാലം ജീവിതം അസഹ്യമായിട്ടൊരവസ്ഥയിലേക്ക് ഇനി പോവും. ഇതിപ്പം തന്നെ അങ്ങനെ ആയി. ഇനി കുറേയും കൂടി കഴിഞ്ഞാൽ ഇവിടെ വെള്ളമൊന്നും തൊടാൻ പറ്റാത്തൊരവസ്ഥ വരും. പലവിധ മാരക രോഗങ്ങളും പരിസര പ്രശ്നങ്ങളും സൃഷ്ടിച്ചു കൊണ്ടിട്ടുള്ളതായിട്ടുള്ള മലിനീകരണത്തിൻ്റെ നേരെ വിരൽ ചൂണ്ടുകയാണ് കാളിയ മർദ്ദനം. അപ്പം അങ്ങനെ കാളിയന്മാർ ആവാതിരിക്കുക എന്നതാണ് കാളിയമർദ്ദനം നമുക്ക് തരുന്നതായിട്ടുള്ള സന്ദേശം. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവാത് കരോതി യദ്യർത്ഥകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.